Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നാലാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത് യോജിച്ചവ ചേർക്കാം എന്നാണ്. അതിൽ 4 ചോദ്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിലെ ബ്രാക്കറ്റിലും കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങൾ കൃത്യമായി വായിച്ച് മനസ്സിലാക്കി ഓരോ ചോദ്യങ്ങൾക്കും യോജിക്കുന്ന ഉത്തരങ്ങൾ താഴേക്കെടുത്ത് ഇതാണ് വേണ്ടത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്തൊക്കെയാണ്? വൃത്തി, അതേപോലെ കുളിക്കണം, അഫ്നിയത്തക്കും, നമ്മുടെ വീടുകൾ, മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഒരു അനുഗ്രഹം ബ്രാക്കറ്റിൽ മുകളിലുണ്ട്. അതാണേത്? ഇതാണ് അതിൻ്റെ ആൻസർ. ഒന്നാമത്തത് നമ്മുടെ വീടുകൾ. അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് നമ്മുടെ വീടുകൾ. ഇനി രണ്ടാമത്തത് ഈമാനിൻ്റെ ഭാഗമാണ്. ഈമാനിൻ്റെ ഭാഗമാണെന്ത്? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത്തഹൂറു ഷത്രുൽ ഈമാൻ എന്നൊക്കെ പഠിച്ചിട്ടില്ലേ? ഇതാ വൃത്തി, അതാണ് അതിൻ്റെ ആൻസർ. അപ്പോൾ വൃത്തി നെയ്ത് ഈമാനിൻ്റെ ഭാഗമാണ് വൃത്തി. ഇനി മൂന്നെന്താ? വൃത്തിയുള്ള ശരീരത്തിന്. വൃത്തിയുള്ള ശരീരത്തിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? എന്താ മൂന്നാമത്തത് കുളിക്കണം എന്നാണ്. വൃത്തിയുള്ള ശരീരത്തിന് കുളിക്കണം. അപ്പോൾ അത് കറക്റ്റായി. ഇനി നാലെന്താണ്? മരണാനന്തരം പ്രതിഫലം ലഭിക്കുന്ന പുണ്യകർമ്മമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും പ്രതിഫലം ലഭിക്കുന്ന ഒരു പുണ്യകർമ്മം അത് ഇതിലുണ്ട്. ഇതാ അവസാനത്താണ് അതിൻ്റെ ഉത്തരം. ഇതാണ് നാലാമത്തത്, മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ പുണ്യം ലഭിക്കുന്നൊരു കാര്യമാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. മരങ്ങൾ നട്ടുപിടിപ്പിക്കൽ. ഇനി അഞ്ചാമത്തത് നള്ളിഫു. നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ ഒരു ഹദീസ് പഠിച്ചല്ലോ, നള്ളിഫു എന്താണ് ഇനി ബാക്കി? ഇതാ അഫ്നിയത്തക്കും എന്നാണ്. അതാണ് അഞ്ചാമത്തത്, നള്ളിഫു അഫ്നിയത്തക്കും. നബിയുടെ ഹദീസാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? ഇങ്ങനെ പിന്നെ പൂരിപ്പിക്കാനൊക്കെ വരുമ്പോഴും അർത്ഥങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഹദീസുകളൊക്കെ ഏതെങ്കിലും രൂപത്തിൽ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ മുറ്റങ്ങൾ വൃത്തിയാക്കുവീൻ എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അപ്പോൾ അതും കൂടി കൂടെ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താണ്? പൂർത്തിയാക്കാം എന്നാണ്. ഇവിടെ 5 ചോദ്യങ്ങളാണുള്ളത്. ഇതിൻ്റെയൊക്കെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. എന്താണ് ഒന്നാമത്തെ ചോദ്യം?
എന്താണ് സഅദേ ഈ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണല്ലേ. സഅദ് റളിയല്ലാഹു അൻഹു വുളു എടുക്കുന്ന സമയത്ത് നബി ഒരു കാര്യം കണ്ടു, അപ്പോൾ പറഞ്ഞതാണ്. എന്താണ് സഅദേ ഈ ദുർവ്യയം എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ദുർവ്യയം. എന്താണ് സഅദേ ഈ ദുർവ്യയം? ഇനി അടുത്തത് 2, വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ, വിഭവങ്ങൾ നമുക്ക് ഉള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, അമിതമായി ഉപയോഗിച്ചാൽ അത് പ്രകൃതിയെ എന്ത് ചെയ്യും, നശിപ്പിക്കലാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. നശിപ്പിക്കലാണ്. വിഭവങ്ങളുടെ അമിത വ്യയം പോലും പ്രകൃതിയെ നശിപ്പിക്കലാണ്. ഇനി മൂന്നാമത്തെ എന്താ? പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ്. പ്രകൃതിക്ക് ഗുരുതരമായ പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് എന്ത്? പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് എന്നാണ് അതിൻ്റെ ഉത്തരം. പ്രകൃതിക്ക് ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്ന ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. നാലെന്താ? മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം. മനുഷ്യകരങ്ങളുടെ, മനുഷ്യന്മാരുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം എന്താണ്? പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അവിടെ ചേർക്കേണ്ടത്. പ്രത്യക്ഷപ്പെട്ടു, പ്രത്യക്ഷപ്പെട്ടു. ഇനി അഞ്ചാമത്തെന്താ? സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളും ഉൾക്കൊള്ളുന്നതാണ്. സുന്ദരമായ മലകളും ജലാശയങ്ങളും ജീവജാലങ്ങളൊക്കെല്ലാം ഉൾക്കൊള്ളുന്നതാണ് എന്ത്? നമ്മുടെ പ്രകൃതി. അതാണ് അവിടെ ചേർക്കേണ്ടത്, നമ്മുടെ പ്രകൃതി. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്? ഒന്ന് വീതം എഴുതാം. ഒന്ന് വീതം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങൾക്കൊക്കെ ഓരോ ഉത്തരങ്ങൾ എഴുതിയാൽ മതി. എന്താണ് ഒന്നാമത്തെ ചോദ്യം? പ്രകൃതിയെ സംരക്ഷിക്കേണ്ട കാര്യങ്ങൾ. പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞങ്ങാണ്ട് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ കൊടുത്തിട്ടുണ്ട് കുറച്ച് കാര്യങ്ങൾ. അതിലേതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. എന്തൊക്കെയാണ്? സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിൽ പഠിച്ചിട്ടുണ്ട് അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഞാൻ ഒറ്റൊന്നിവിടെ ഇതാണ്.
മരങ്ങൾ വെച്ചു പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഈ നേരത്തെ വായിച്ചതിൽ ഏതും നിങ്ങൾക്ക് എഴുതാം. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. ഇനി അടുത്തത് പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ. പ്ലാസ്റ്റിക്കിനെ നിയന്ത്രിക്കേണ്ട വഴികളാണ് പിന്നെ ചോദിച്ചിട്ടുള്ളത്. അത് നമ്മൾ നാലാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ? പ്ലാസ്റ്റിക് നിയന്ത്രണ വഴികൾ എന്ന് പറഞ്ഞങ്ങാണ്ട് 13-ാമത്തെ പേജിലുണ്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. എന്തൊക്കെ? തുണിസഞ്ചി ഉപയോഗിക്കുക, പിന്നെ പ്ലാസ്റ്റിക് അല്ലാത്ത മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, പിന്നെ പ്ലാസ്റ്റിക് സംസ്കരണത്തിൽ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ തന്നെ ഞാനിവിടെ എഴുതിയേക്കാണ്. എന്ത്? തുണിസഞ്ചി ഉപയോഗിക്കുക, തുണിസഞ്ചി ഉപയോഗിക്കുക. ഇനി മൂന്നാമത്തത് വീട്ടിൽ നിന്ന് പാലിക്കേണ്ട അദബുകൾ. വീട്ടിൽ നിന്ന് പാലിക്കേണ്ട അദബുകൾ അത് നമ്മൾ കുറച്ചെണ്ണം പഠിച്ചിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് എഴുതി വെച്ചാൽ മതി. അത് രണ്ടാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ടല്ലേ. വീട്ടിൽ പാലിക്കേണ്ട അദബുകൾ എന്തൊക്കെയാണ്? വീട്ടിലേക്ക് കയറുമ്പോൾ വലത് കാല് വെച്ച് പ്രവേശിക്കുക, സലാം പറയുക. പിന്നെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. കയറുമ്പോൾ ഒരു ദിക്റ് ചൊല്ലാനുണ്ട്. അതേപോലെ തന്നെ വെള്ളം, ഭക്ഷണം, വൈദ്യുതി തുടങ്ങിയ ദുർവ്യയം ഒഴിവാക്കുക. പിന്നെ കൊതുക്, അതേപോലെ തന്നെ വീട്ടിൻ പരിസരത്തെ കൊതുക് വീട്ടിൻ പരിസരത്ത് വളരാതിരിക്കാൻ, വീട്ടിലേക്ക് കടക്കാതിരിക്കാനൊക്കെ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനിവിടെ ഒന്ന് മാത്രം ഇതാണ് എളുപ്പമുള്ളത്, ഇതാണ് സലാം പറയുക. അത് വീട്ടിലാണെങ്കിലും വീട്ടിലേക്ക് കടക്കുമ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴൊക്കെ ചെല്ലേണ്ടതാണ് സലാം പറയുക. ഇനി നാലാമത്തത് പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. പ്ലാസ്റ്റിക് വഴി ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും? ഇവിടെ നൂറുകണക്കിന് വർഷങ്ങൾ മണ്ണിലും വെള്ളത്തിലും അത് ദ്രവിക്കാതെ കിടക്കും. മണ്ണിനെയും വെള്ളത്തിനെയും അത് മലിനമാക്കും. പിന്നെ ഭക്ഷണം വഴിയായി അതേപോലെ ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങളെത്തും. ശരീരത്തിലെത്തിയ പ്ലാസ്റ്റിക് മാരക രോഗങ്ങൾക്ക് കാരണമാകും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒറ്റൊന്ന് മാത്രം ഇതാണ്, എന്ത് എളുപ്പമുള്ളത് ഇതാണ്, മണ്ണിനെയും വെള്ളത്തിനെയും, മണ്ണിനെയും വെള്ളത്തിനെയും എന്ത് ചെയ്യും? അത് മലിനമാക്കും, അത് മലിനമാക്കും.
ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇവിടെ ഓരോന്ന് വീതം എഴുതിയിട്ടുണ്ട്. ചിലപ്പോൾ ഈ രണ്ടെണ്ണം ചോദിക്കാം, അപ്പോൾ രണ്ടെണ്ണം എഴുതേണ്ടി വരും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. ഉത്തരം എഴുതാം എന്നുള്ളതാണ്. ഇവിടെയും 4 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? ഒന്നാമത്തത്, സഅദ് റളിയല്ലാഹു അൻഹുവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ദുർവ്യയം എന്തായിരുന്നു? എന്താണ് സഅദേ ഈ ദുർവ്യയം എന്ന് നബി ചോദിച്ചല്ലോ, അത് എന്ത് ദുർവ്യയം കണ്ടിട്ടാണ്? അതിൻ്റെ ഉത്തരം ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നത് എന്നാണല്ലേ. ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നതാണ് നബി തങ്ങൾ കണ്ടത് അല്ലേ? ഉപയോഗിച്ച് വുളൂ ചെയ്യുന്നത്. ഇന്നിപ്പോൾ എന്ത് മനസ്സിലായി? മറ്റേ വുളൂ ആണെങ്കിൽ പോലും ആവശ്യത്തിനനുസരിച്ചിട്ടേ വെള്ളം ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ധൂർത്ത് പാടില്ല എന്ന്. ഇനി രണ്ടെന്താണ്? പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? പ്ലാസ്റ്റിക് എങ്ങനെയാണ് ശരീരത്തിലെത്തുക? അതിൻ്റെ ആൻസർ അത് ഭക്ഷണം വഴിയാണ് അല്ലേ. ഭക്ഷണം വഴി എന്ത് ചെയ്യും? പ്ലാസ്റ്റിക് ശരീരത്തിലെത്തും. ഇപ്പോൾ ഭക്ഷണം വഴി എന്ന് എഴുതാം, അല്ലെങ്കിൽ ഭക്ഷണം വഴിയായി എന്നൊക്കെ എഴുതാം. ഇനി മൂന്നാമത്തെ എന്താ? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്ത് ചൊല്ലണം? വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്താണ് ചൊല്ലേണ്ടത്? എന്താണ്? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇനി വീട്ടിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ടതുണ്ട്, അതൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിൽ പുറത്തിറങ്ങുമ്പോഴാണ് ചോദിച്ചത്, അതുകൊണ്ട് അത് എഴുതാം. ഇനി നാലെന്താ? വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏത് കാല് മുന്തിക്കണം? വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് ഏത് കാലാണ് മുന്തിക്കേണ്ടത്? വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാലാണ് മുന്തിക്കേണ്ടത്, വലതുകാൽ. ഇനി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാലാണ് മുന്തിക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദ്യം വന്നാൽ അത് എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് പൂരിപ്പിക്കാം. അതിലൊരു ചോദ്യമുള്ളൂ. എന്താണ്? ഒന്ന്, ബിസ്മില്ലാഹി ഡാഷ് വ ബിസ്മില്ലാഹി ഡാഷ് വ അലല്ലാഹി റബ്ബിന ഡാഷ്.
ഇത് നമ്മൾ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ, വീട്ടിലേക്ക് കയറുമ്പോൾ ചൊല്ലേണ്ട ഒരു ദിക്റിൻ്റെ കുറച്ച് ഭാഗമാണ്. അതിൻ്റെ തുടക്കത്തിൽ കുറച്ചും കൂടി ഉണ്ട്, അതിവിടെ കൊടുത്തിട്ടില്ല. അതിൻ്റെ അവസാന ഭാഗത്തുള്ള കൊടുത്തിട്ടുള്ളത്. എന്താണ് അവിടെ പൂരിപ്പിക്കേണ്ടത്? ബിസ്മില്ലാഹി വലജ്ന എന്നാണ് അവിടെ ചേർക്കേണ്ടത്, വലജ്ന. പിന്നെ ബിസ്മില്ലാഹി ഖറജ്ന എന്നാണ് ഇവിടെ ചേർക്കേണ്ടത്. പിന്നെ വഅലല്ലാഹി റബ്ബിന കഴിഞ്ഞിട്ട് തവക്കൽന എന്നാണ് ചേർക്കേണ്ടത്, തവക്കൽന. ബിസ്മില്ലാഹി വലജ്ന വ ബിസ്മില്ലാഹി ഖറജ്ന വഅലല്ലാഹി റബ്ബിന തവക്കൽന. ഇനി ആറാമത്തെ ആക്ടിവിറ്റി എന്താ? ക്രമത്തിലാക്കാം, ഓർഡറിലാക്കാൻ. ഇവിടെ ഓർഡറിൽ തെറ്റിച്ചിട്ട് ഒരായത്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ? ഫിൽ ബർരി വൽ ബഹരി ലഹറൽ ഫസാദു ഐദിന്നാസു ബിമാ കസബത്ത്. ഇതാണ് ഓർഡറിലാക്കി കൊടുക്കേണ്ടത്. അതെങ്ങനെ ഓർഡറിലാക്കാം? അതിലാദ്യത്തത് ലഹറൽ ഫസാദു എന്നാണ്. ആദ്യം ലഹറൽ ഫസാദു എന്നാണ് കൊടുക്കേണ്ടത്, ലഹറൽ ഫസാദു. ഇനി അടുത്തത് എന്താണ്? ഇതാണ് രണ്ടാമതായിട്ട് കൊടുക്കേണ്ടത്, ഫിൽ ബർരി, ഫിൽ ബർരി. മൂന്നാമതായിട്ട് ഇതതിൻ്റെ തൊട്ടടുത്തുള്ളതിനെ കൊടുക്കേണ്ടത് വൽ ബഹരി, വൽ ബഹരി. ഇനി നാലാമതായിട്ട് ഇതാ കൊടുക്കേണ്ടത് ബിമാ കസബത്ത്, ബിമാ കസബത്ത്. അഞ്ചാമത് അവസാനമായിട്ട് ഐദിന്നാസു എന്നാണ് കൊടുക്കേണ്ടത്, ഐദിന്നാസു. അപ്പം അങ്ങനെ വരും ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത്ത് ഐദിന്നാസ്. ഇതിൻ്റെ അർത്ഥം നമ്മൾ വേറൊരു ചോദ്യമായിട്ട് മുമ്പ് വന്നിരുന്നില്ലേ? മനുഷ്യകരങ്ങളുടെ പ്രവർത്തന ഫലമായി കരയിലും കടലിലും നാശം പ്രത്യക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അർത്ഥം കൂടി പഠിക്കുക. ഇനി ഏഴാമത്തെ ആക്ടിവിറ്റി ആശയമെഴുതാം. അർത്ഥം എഴുതാനാണ് ഒരു ചോദ്യമുള്ളൂ. നള്ളിഫു അഫ്നിയത്തക്കും എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്. ഒന്നാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം? നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവീൻ, വൃത്തിയാക്കുവീൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ. ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.